ഈ വീഡിയോ എൻ്റെ സഹോദരിമാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അവർ മാത്രം കാണുക. എല്ലാവർക്കും വേണ്ടി ജീവിച്ചു എന്ന് പറയുന്നുണ്ട് നിങ്ങളല്ലേ? ശരിയാണ്. ഭർത്താവിന് വേണ്ടി ജീവിച്ചു, മക്കൾക്ക് വേണ്ടി ജീവിച്ചു, മക്കളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, അവരുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി ജീവിച്ചു, അല്ലെങ്കിൽ ചെറുപ്പം മുതൽ അച്ഛനും അമ്മയും പറയുന്നത് പോലെ ജീവിച്ചു. അങ്ങനെ എടുത്താൽ തീരാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ എപ്പോഴോ എവിടെയോ സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടേ ഇല്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു അല്ലേ? എനിക്കിത്രയൊക്കെ മതി, ഞാൻ ഇതെല്ലാം എൻ്റെ വിധിയാണ് എന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈവൻ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തതിൻ്റെ ബാക്കി എന്താണോ അത് മാത്രം എനിക്ക്, അതിൽ ഒഴിഞ്ഞാൽ ഞാൻ കഴിക്കും, ഇല്ലെങ്കിലില്ല. ഒരു ഫിഷ് ഫ്രൈ ആക്കിയാൽ പോലും അവർക്കെല്ലാം കൊടുത്തിട്ട് ബാക്കി ഒരു പീസുണ്ടെങ്കിൽ മാത്രം കഴിക്കുന്ന അമ്മയുടെ മനസ്സ്, അല്ലെങ്കിൽ പെങ്ങളുടെ മനസ്സ്, അല്ലെങ്കിൽ ഭാര്യയുടെ മനസ്സ്, ഇതല്ലേ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു? എവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചു പോയിട്ടുള്ളത്? എപ്പോഴാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുള്ളത്? നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു? നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നു? എന്തുകൊണ്ട് ഇതൊക്കെ നേടാതെ പോയി? ഉത്തരം ഒന്ന് മാത്രമാണ്, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം നിങ്ങൾക്ക് അറിഞ്ഞില്ല, നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചില്ല എന്നതല്ലേ? അല്ലെങ്കിൽ അതിനെയെല്ലാം കൂട്ടിവെച്ച് ഒന്നിച്ച് ഒരു രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നതല്ലേ സത്യം? ഇനിയെങ്കിലും ജീവിക്കാൻ തുടങ്ങൂ എൻ്റെ പെങ്ങന്മാരെ. നിങ്ങളോടുള്ള അഭ്യർത്ഥന, ജീവിതത്തിൽ പല ആഗ്രഹങ്ങളുണ്ടായിട്ടും ആ ആഗ്രഹങ്ങളെ ആകർഷിച്ചെടുക്കാനുള്ള മനസ്സും പ്രവർത്തനവും ഉണ്ടായില്ല എന്നതല്ലേ സത്യം? അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആകർഷണ നിയമം എന്ന് പോലും എന്ന തത്വത്തെ അറിയേണ്ടത്. എങ്ങനെ ഒരു കുടുംബത്തെ, സമ്പത്തിനെ, സ്വന്തം ആഗ്രഹത്തെ, സ്വപ്നങ്ങളെ ആകർഷിച്ച് അതിലായി ജീവിക്കാമെന്നുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ മാത്രമാണ് ജീവിതം ഏറ്റവും ധന്യമാകുക എന്നറിയാം. മറ്റാർക്ക് വേണ്ടി ജീവിക്കുന്നതിന് പകരം അവനവൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി അവനവൻ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ജീവിതം എൻ്റേതായി മാറുക എന്ന് സത്യം തിരിച്ചറിയുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഞാനിപ്പോൾ ഈ ഇപ്പോൾ വരുന്ന ഒരു കോഴ്സാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത്. ഈ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ ഉള്ളത് അതെല്ലാം നേടാനുള്ള ആത്മവിശ്വാസവും സമാധാനവും സന്തോഷവും തിരികെ ലഭിക്കുന്ന പ്രക്രിയയാണ് ചെയ്യുന്നത്. ലോ ഓഫ് അട്രാക്ഷനിലൂടെ മെഡിറ്റേഷനും കൂടി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വിധി നമ്മൾ രൂപാന്തരപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇതിനുവേണ്ടി തയ്യാറാവുക. നാളെയാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് വില കൊടുത്തും നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓരോരുത്തരെയും ഞാൻ സ്നേഹപൂർവ്വം അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കാണാം. റെഡ്മി നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഇപ്പം തന്നെ വിളിച്ചോളൂ, സീറ്റ് ബുക്ക് ചെയ്തോളൂ. Thank you very much. Dinesh Mungath signing off.